അപ്പോൾ ഗൈസ്, നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷനൊക്കെ അടുത്തോണ്ടിരിക്കുകയല്ലേ? നമ്മുടെ വാർഡ് തരംതിരിച്ചുള്ള സ്ഥാനാർത്ഥികൾ വോട്ട് അപേക്ഷിച്ച് ഇങ്ങനെ വരുന്ന ഒരു സമയമാണ്. ഈ ഒരു സ്പോട്ട് എന്നൊരു നമ്മുടെ കോട്ടക്കലുള്ള സൂപ്പി ബസാർ ജംഗ്ഷനാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഇടതുവശം കാണുന്നതൊക്കെ ഒതുക്കുങ്ങൽ പഞ്ചായത്തും അതുപോലെ വലതുവശത്ത് കാണുന്ന ഈ ഷോപ്പുകളൊക്കെ നമ്മുടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളുമാണ്. അതുപോലെ എൻ്റെ പുറകുവശം ഇവിടുന്ന് അങ്ങോട്ട് പറപ്പൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളാണ്.
അല്ല, ഈ വാർഡ് ഒതുക്കം പഞ്ചായത്താണ്. ഈ ഈ ഇങ്ങനെ ആ ആ ബിൽഡിംഗ് അങ്ങനെ പോകും.
ഈ ബിൽഡിംഗ് അല്ലേ? ഈ ബിൽഡിംഗ് ഇവിടുന്ന് അങ്ങോട്ട്
ഇപ്പുറത്തെ കോട്ടക്ക മുനിസിപ്പാലിറ്റി.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റി
ഇത് മൂന്നും കൂടെ ഏരിയയാണ്, മൂന്ന് പഞ്ചായത്ത്, നാല് മൈല് പാലപ്പുറ മൈല്, ഒന്ന് ആട്ടേരി മൈല്, ഒന്ന് ചെങ്കട്ടി മൈല്, ഒന്ന് പറപ്പൂർ മൈല്.
മൂന്ന് പഞ്ചായത്ത് കൂടി കൂടിച്ചേരും.
ഈ സൈഡ് ഫുള്ള് പിന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയാണ്. ഇതിന്റെ റേഷൻ ഷോപ്പിന്റെ അപ്പുറത്ത് പറപ്പൂർ പഞ്ചായത്താണ്. ഇതിന്റെ തൊട്ടടുത്ത് പിന്നെ ഒതുക്കുന്ന പഞ്ചായത്താണ്. അങ്ങനെ എല്ലാത്തിന്റെ ഒരു സെന്റർ ആയിട്ടാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രായം കൂടിയ ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ സൂപ്പർ സാർ ആക്കാരുടെ ചായക്കട. മൂപ്പരെ ഒരു പത്തമ്പത്താറ് വർഷത്തെ പാരമ്പര്യം ഉള്ളൊരു ചായക്കടയാണിത്. ഈ ബെഞ്ച് അതേപോലെ തന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്താ വെച്ചാല് ഈ ബെഞ്ച് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ആർക്കും വന്നിരിക്കുക, അത് ഫുൾ ടൈം ഉണ്ടാവും. ഈ ബെഞ്ചിൽ എല്ലാവരും എപ്പോഴും ഉണ്ടാവും,
എപ്പോഴും ഉണ്ടാവും. കട കട തുറന്നാലും ഇല്ലെങ്കിലും ഇവിടെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. അതാണ്.
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ നമ്മുടെ സൂപ്പി ബസാർ ജംഗ്ഷന്.